ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് ഇസ്ലാം. ഈ വഴിയിലൂടെ ഇന്ന് ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, ഈ സമുദായത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ വന്യരായ ശൈഖുന. എന്നാൽ ഈ വഹാബീസവും മൗദൂദീസവും മുന്നോട്ട് വെക്കുന്ന ഈ സങ്കുചിതമായ നിലപാട് അവരോടുള്ള വഴിവിട്ട ചങ്ങാത്തത്തിലൂടെ പിടികൂടിയ ഒരു വിഭാഗമാണ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന എപി വിഭാഗമാണ്. ഞങ്ങളൊക്കെ ഒരുപാട് കാലം വർക്ക് ചെയ്ത സംഘടനയാണ്. വിനീതനായ ഞാൻ 1990 മുതൽ 2017 വരെ നീണ്ട 27 കൊല്ലം ഒരു മനുഷ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയം. ആ സംഘടനയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തവനാണ്, അതിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചവനാണ്, കൊടിപിടിച്ചവനാണ്. അന്നൊക്കെ അവർ മഹാന്മാരായ മടവൂർ ശൈഖുനയെ പോലെയുള്ള സൂഫി വര്യന്മാരുടെ വഴികളിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു. പിന്നീട് പയ്യെ പയ്യെ ഈ വഹാബീസവുമായുള്ള അവരുടെ അതിരുവിട്ട ഇടപെടലുകളും വഴിവിട്ട ചങ്ങാത്തവും ഇവരുമായുള്ള അന്തർധാര സജീവമായപ്പോ ഇത്തരം വിഷലിപ്തമായ ആശയങ്ങൾ ഇവരിലേക്കും ചേക്കാറാൻ തുടങ്ങി. അത് ഇപ്പൊ എല്ലാ മറകളും നീക്കി പുറത്തു വന്നിരിക്കുന്ന അവസ്ഥയിലാണ് ആ സംഘടനാ ഫാസിസം ഇവിടെ ഡെമോക്രസിന്റെ വാളുപോലെ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും തലക്കു മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോ പുറത്തു പറയുന്നത് സൂഫിസത്തിന്റെ ആളുകളാണ് എന്ന്, അകത്തോ സലഫിസമാണ് വെച്ച് പൊറുപ്പിക്കുന്നത്. അവർ കൊണ്ടാടുന്ന ആശയം സലഫിസമാണ്, പുറത്ത് അവർ സൂഫികളാണെന്ന് പ്രചരിപ്പിക്കുന്നു. അകത്ത് കത്തി, പുറത്ത് പത്തി. ഈ ഇരട്ട മുഖമാണ് ഇന്ന് കാന്തപുരം വിഭാഗം എപി സമസ്ത മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ജൂൺ മാസം 6-ാം തീയതി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കണ്ടത്. ഇത് 2013 സെപ്റ്റംബർ മാസം 6-ാം തീയതി പുറത്തിറങ്ങിയ സിറാജ് ദിനപത്രമാണ്. ഇത് കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമാണ് സിറാജ് ദിനപത്രം. ഈ പത്രത്തിൽ കാണാം, മടവൂർ ശൈഖുനയുടെ പരിശുദ്ധമായ സ്നേഹത്തിന്റെ വഴികളെ കേരളീയ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി കടന്നു വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർക്കെതിരെ ഇവർ തീരുമാനമെടുക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരുടെ പേര് ഇതിൽ പ്രയോഗിച്ചുകൊണ്ട് അവർ പറയുന്നു, എന്ന വ്യക്തിയുടെ സംസാരങ്ങളിലും നീക്കങ്ങളിലും ദുരൂഹതകളും സംശയാസ്പദമായ പല കാര്യങ്ങളും ഉള്ളതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിലയിരുത്തിയിരിക്കെ അദ്ദേഹവുമായി സുന്നി പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന് മുശാവറ ആഹ്വാനം ചെയ്യുന്നു. ഇതാ ഞങ്ങൾ പറഞ്ഞത്, ഇതേതെങ്കിലും ഇവരുടെ കൂട്ടത്തിലുള്ള ചെറിയ കുട്ടികൾ പറയുകയാണെങ്കിൽ നമുക്കത് വിടാം. ഇത് ഇവരുടെ ഏറ്റവും വലിയ പരമാധികാര സഭയാകുന്ന കേരളത്തിലെ ഉന്നതരെന്ന് ഇവർ സ്വയം അവകാശപ്പെടുന്ന ഇവരുടെ പണ്ഡിത സംഘടനയുടെ ആ കൂട്ടത്തിൽ പറയുന്ന പേരാണ് മുശാവറ. ആ മുശാവറയിലെടുത്ത തീരുമാനമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കണം. കാന്തപുരം വിഭാഗത്തിന്റെ ഈ സംഘടനാ ഫാസിസം തീർന്നില്ല. ഇത് ചാനലുകളിലൂടെ ഞങ്ങൾ ഈ സന്ദേശം പുറത്തുവിടുമ്പോ അതിനെ നേരിടാൻ ഇവർ ചെയ്ത പണി എന്താ? ഞങ്ങളെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കാനിറങ്ങി. ഇതൊക്കെ മാലോകരറിയണം. പുറത്ത് മാനവികതയുടെ പാട്ടുപാടി, പുറത്ത് ഞങ്ങൾ മാനവികതയുടെ മകുടോദാഹരണങ്ങളാണെന്ന് സ്വയം മുഖമൂടി ധരിച്ച് പുറത്തിറങ്ങുന്ന ഇവരുടെ മുഖമൂടി പിച്ചി ചീന്തൽ കാലം ആവശ്യപ്പെടുന്ന ദൗത്യമാണ്. അതാണ് ഈ പ്രതിഷേധ സംഗമത്തിലൂടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സമൂഹം കൈകോർക്കേണ്ട സമയമാണ്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടോ, തയ്യാറാകൂ. ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നില്ലേ? ആശയത്തെ ആശയം കൊണ്ട് നേരിടുക. അത്തരം ആരോഗ്യപരമായ വിമർശനങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നവരാണ്. അതിനെ അവധാനതയോടുകൂടെ, ആ വിഷയങ്ങളെ ആലോചനയോടുകൂടെ നേരിടാൻ എന്നും ഈ സാവിയത്തു സൂഫിയുടെ സംഘം തയ്യാറാണ്. അതിൽ സംശയമാർക്കും വേണ്ട. ആദർശപരമായി ഞങ്ങളോട് സംവദിക്കാം. അതേസമയം ആദർശപരമായി സംവദിക്കാൻ ആശയ ദാരിദ്ര്യം അനുഭവപ്പെടുമ്പോഴാണ് അക്രമാസക്തമായ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരാൻ വഴിയൊരുങ്ങുന്നത്. ഇത് തിരിച്ചറിയാൻ കേരളീയ സമൂഹം പ്രബുദ്ധരാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ ആക്രമണങ്ങളുമായി കടന്നു വരിക, അത് രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് യോജിച്ചതല്ല. ഓരോ പൗരന്റെയും പൗരാവകാശത്തിന് നേരെയുള്ള ധ്വംസനമാണത്. പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ പരാജയപ്പെട്ടപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവര് ചെയ്ത ക്രൂരം കണ്ടോ നിങ്ങൾ? ഇവര് കാണിക്കുന്ന ഏറ്റവും തരം താഴ്ന്ന ഏർപ്പാട് ഇതാ ഞങ്ങൾ പറഞ്ഞത്. കേരളത്തിലെമ്പാടും സംഘടനകളില്ലേ, രാഷ്ട്രീയക്കാരില്ലേ, ഇവരാരും ചെയ്യാത്ത പണിയാണ് ഈ എപി വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസുകാരൻ മാർക്സിസ്റ്റുകാരന്റെ ഭാര്യയും മക്കളും പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ വീഡിയോ പിടിച്ച് പുറത്തുവിടാറുണ്ടോ? ഇല്ല.
അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരൻ തിരിച്ചു ചെയ്യാറുണ്ടോ? BJPക്കാരൻ ചെയ്യാറുണ്ടോ? മുസ്ലിം ലീഗുകാരൻ ചെയ്യാറുണ്ടോ? PDPക്കാരൻ ചെയ്യാറുണ്ടോ? പേര് പറയാൻ വിട്ടുപോയ രാഷ്ട്രീയ പാർട്ടിക്കാരൻ ചെയ്യാറുണ്ടോ? എന്തിനേത് യുക്തിവാദി ചെയ്യാറുണ്ടോ? നിരീശ്വരവാദി ചെയ്യാറുണ്ടോ? ഒരു വേള ഇവിടുത്തെ വഹാബികൾ പോലും ചെയ്യാറുണ്ടോ? ഇവര് മാതൃകയാക്കുന്നത് വഹാബികളെയല്ലേ? ആ വഹാബികളെക്കാളും ഒരു പടി ഇവര് മുന്നിലേക്ക് നീങ്ങി. ഞങ്ങൾ കുടുംബസമേതം പുറത്തിറങ്ങുമ്പോ ഞങ്ങളുടെ കുടുംബിനികളുടെ, ഞങ്ങളുടെ ഭാര്യയുടെ, ഞങ്ങളുടെ മക്കളുടെ ഫോട്ടോ പകർത്തും. കഴിഞ്ഞ ചെറിയ പെരുന്നാളിന്റെ പിറ്റേ ദിവസം, ഈദുൽ ഫിത്തറിന്റെ പിറ്റേ ദിവസം, വിനീതനായ ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും കൂട്ടി എന്റെ കുടുംബങ്ങളെ സന്ദർശിച്ച് ഒരു വിദൂര യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ചാവക്കാട് ബീച്ചിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബത്തോടൊപ്പം ഞങ്ങൾ ചെന്നപ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും മക്കളുടെയും ഉൾപ്പെടെ ഫോട്ടോകൾ, വീഡിയോകൾ പകർത്തി. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്ക് ഈ സൈബർ ഗുണ്ടകൾ, കാന്തപുരം വിഭാഗത്തിലെ സൈബർ ഗുണ്ടകൾ, ഇവർ പ്രത്യേകമായി പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന, ഇവർ പ്രത്യേകമായി ആശീർവാദം കൊടുത്തു വിട്ടിരിക്കുന്ന ആളുകൾ എന്റെയും എന്റെ പ്രിയപ്പെട്ട കുടുംബത്തിന്റെയും എന്റെ ചെറിയ മക്കൾ ഉൾപ്പെടെ എന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളുടെ വീഡിയോകൾ അവരുടെ സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ച് ആർമാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചിന്തിക്കണം, എത്രമാത്രം ധിക്കാരമാണ് ഈ കാണിക്കുന്നത്. പോരാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ കഴിഞ്ഞ ചെറുപെരുന്നാളിന്റെ സമീപ സമയം ഈ കോഴിക്കോട് ടൗണിലെ മിഠായി തെരുവിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടി അവിടുത്തെ കുടുംബത്തോടൊപ്പം കയറുമ്പോ പുറകിൽ നിന്നുകൊണ്ട് ഒളിക്യാമറ വെച്ച് വീഡിയോയിൽ അത് പകർത്തുകയാ. എന്നിട്ട് അതിങ്ങനെ പ്രചരിപ്പിക്കുകയാ. എന്നിട്ട് അതിൽ ആവേശം കണ്ടെത്തുകയാ. ഇതൊക്കെ ചെയ്യുന്നതാരാ? തലപ്പാവ് ധരിച്ച ഉത്തരവാദപ്പെട്ട ആളുകളുടെ നിർദ്ദേശത്തിലും അവരുടെ ആശീർവാദത്തിലും അവരുടെ സമ്മതത്തോടുകൂടെയും കാന്തപുരം വിഭാഗത്തിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ. കഴിഞ്ഞില്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ, അവരുടെ കുടുംബം, അവരുടെ മക്കൾ, അവരൊക്കെ കുറച്ചു സമയം ഇമാറാത്തിൽ, UAE, ദുബൈയിൽ താമസിച്ചു. ആ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഗുരുവര്യർ ദുബൈയിലേക്ക് ചെന്നപ്പോ ഗ്ലോബൽ വില്ലേജ്, ആഗോള ഗ്രാമം തന്നെയല്ലേ അതിന്റെ പേരിന്റെ അർത്ഥം തന്നെ. ആ ഗ്ലോബൽ വില്ലേജിലേക്ക്, അവിടെ എല്ലാ രാഷ്ട്രങ്ങളുടെയും ഓർഗാനിക് വസ്തുക്കൾ കിട്ടുന്ന സ്ഥലമാണ്. അതിലൊരു വസ്തു വാങ്ങാൻ വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ അങ്ങോട്ട് കടന്നുപോയപ്പോ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരുടെയും അവരുടെ സഹധർമ്മിണിയുടെയും അവരുടെ ചെറിയ പ്രായമുള്ള മക്കളുടെ വരെ വീഡിയോകൾ, ഫോട്ടോകൾ ഇവർ പകർത്തുകയാണ്. ആ പകർത്തുന്ന സമയത്ത് അതിന്റെ പേരിൽ ഇപ്പോൾ മൂന്നാഴ്ചയിലേറെയായി ദുബൈയിൽ ജയിൽവാസം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതിലെ പ്രതി അയാളത് എടുക്കുന്ന സമയത്ത് പറയുന്ന ഒരു വാക്കുണ്ട്. എന്താ പറയുന്ന വാക്കെന്നറിയോ? ധാരാ വരുന്നതെന്നറിയോ എന്ന് ചോദിച്ച് ഞങ്ങളെ ഗുരുവര്യരെ പരിചയപ്പെടുത്തിയിട്ട് പറയുന്നു, പെരുന്നാളിന് ശേഷം കാന്തപുരത്തെയും പേരോടിനെയുമൊക്കെ കൃത്യമായ രൂപത്തിൽ ആശയപരമായി ഞങ്ങൾ ഇരുത്തേണ്ടത് തിരുത്തും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് വ്യക്തികളോടുള്ള പ്രശ്നമല്ല, ആദർശപരമായി ഞങ്ങൾ നേരിടുമെന്ന് പറഞ്ഞപ്പോ അത് വോട്ട് ചെയ്തുകൊണ്ട് എടുക്കുന്ന വിദ്വാൻ പറയുന്ന വോയിസ് ഇന്നും എല്ലാവർക്കും ലഭ്യമാണ്. എന്താ പറഞ്ഞത്? കാന്തപുരത്തെയും പേരോടിനെയും ഒക്കെ ഇരുത്തേണ്ടിടത്തിരുത്തുമെന്ന് പറഞ്ഞ ആളാണ് ഇവിടെ നടക്കുന്നത്, ഡാൻസ് കണ്ട് നടക്കുകയാണ് എന്ന ശുദ്ധമായ കളവ് പറയുകയും, എന്നിട്ട് ഞങ്ങളെ പ്രിയപ്പെട്ട ഗുരുവര്യരുടെ ഫോട്ടോ, ഞങ്ങളുടെ ഗുരുവര്യരുടെ കുടുംബങ്ങളുടെ ഫോട്ടോ അത് വീഡിയോ ആക്കി, അത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. നിയമപരമായി ഞങ്ങൾ അതിനെ നേരിട്ടു. UAE നല്ലവരായ ഉത്തരവാദപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ക്രിയാത്മകമായി ഇടപെട്ടു. അദ്ദേഹം നാട്ടിലേക്ക് കടന്നു വരാൻ ശ്രമം നടത്തുമ്പോ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഞാൻ പറയട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഗ്ലോബൽ വില്ലേജ്. അവസാനം ആ ചെറിയ കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ആ കുട്ടിയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പ്രത്യേകം മാർക്ക് ചെയ്ത് ലൈംഗിക ചുവയോടുകൂടെയുള്ള കമാൻഡുകൾ നൽകി. ആ കുട്ടി പിന്നെ സ്കൂളിലേക്ക് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. ദുബൈയിലാണ് ആ കുട്ടി പഠിച്ചിരുന്നത്. പിന്നെ ആ കുട്ടിയെ ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിച്ച് ഇവിടെ കുട്ടിയെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി ആ കുട്ടിയുടെ മനസ്സ് പാകപ്പെടുത്താൻ കൗൺസിലിംഗ് വരെ നടത്തേണ്ടി വന്നു. നിങ്ങൾ തിരിച്ചറിയണം ഈ യാഥാർത്ഥ്യം. ഈ രൂപത്തിൽ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്താൻ കഴിയോ, ഓരോ പൗരന്റെയും അവകാശത്തെ എങ്ങനെയൊക്കെ ധ്വംസിക്കാൻ പറ്റുമോ, അത് മുഴുവനും ഇവർ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോരുക. തിരിച്ചു പോരുമ്പോ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ പുറത്തു വരുമ്പോ ചെറിയ കുട്ടിയെയും എടുത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരും അവരുടെ തൊട്ടപ്പുറകിൽ അവരുടെ പ്രിയപ്പെട്ട പ്രിയ പത്നിയും കടന്നു വരുന്ന ഫോട്ടോ വീണ്ടും ഇവര് പകർത്തുകയാണ്. അറിയണം എന്റെ പ്രിയപ്പെട്ട മാലോകർ, ഇവിടുത്തെ മീഡിയകൾ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, ജനാധിപത്യ വിശ്വാസികൾ, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യനെ, ഒരു സമൂഹത്തെ, ഇവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ആശയപരമായി യോജിക്കാൻ പറ്റാത്തവരെ ഇങ്ങനെയൊക്കെ ആക്രമിക്കുക എന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ വേറെയുണ്ടോ? എത്രമാത്രം വൃത്തികേടാണ്, ലജ്ജാവഹമാണ്, തരം താഴ്ന്ന അധപ്പതിച്ച ഏർപ്പാട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ ഇപ്പൊ അവസാനം ഈ കഴിഞ്ഞ ജൂൺ 5-ാം തീയതി, രണ്ടാഴ്ച എന്ന് വെള്ളിയാഴ്ചയാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ച അറഫയുടെ പരിശുദ്ധമായ സ്മരണ കേരളത്തിലെ മുസ്ലിമീങ്ങൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ദുൽഹിജ്ജ 9-ന്റെ ദിവസം, ആ ദിവസത്തിൽ ഞങ്ങളെ പ്രിയപ്പെട്ട ഗുരുവര്യരും കുടുംബവും യാത്ര കഴിഞ്ഞ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങി പുറത്തിറങ്ങി വരുമ്പോ ഉടനെ ഇതാ വീണ്ടും ആ ഫോട്ടോ എടുക്കും. എന്തിനാണ് അവരിങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾക്കറിയില്ല. ആ ഫോട്ടോ എടുക്കുകയാ. ഫോട്ടോ എടുത്ത അതേ സ്പോട്ടിൽ ഇത് മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി കാന്തപുരം വിഭാഗത്തിലെ ബിരുദധാരികളായ ആളുകൾ, പ്രഭാഷകരായ ആളുകൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഉടനത് ഷെയർ ചെയ്യുകയാണ്. ഉടനെ ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്തതുൾപ്പെടെ തൊണ്ടി സഹിതം ആരാ നേതൃത്വം കൊടുക്കുന്നത്? ഏതെങ്കിലും പീറ പയ്യന്മാരല്ല. കാന്തപുരം വിഭാഗത്തിലെ ബിരുദം കൊടുക്കുന്ന സ്ഥാപനത്തിലെ അറിയപ്പെട്ട സ്ഥാപനമാണ് കാസർഗോഡ് ജില്ലയിലെ ജാമിയ സഅദിയ. ആ സഅദിയയിൽ നിന്ന് ബിരുദമെടുത്ത ഒരു സഅദി, ഇവരുടെ ഉത്തരവാദപ്പെട്ട സംഘടനയുടെ വ്യക്തി, ഒരു പണ്ഡിതൻ, ഒരു പണ്ഡിത വേഷധാരി, അയാളാണ് ഈ വീഡിയോ നേരെ എടുത്ത് ഷെയർ ചെയ്യുന്നത്. റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരെ ഞങ്ങൾ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. സമയബന്ധിതമായി ഇടപെട്ടു, കയ്യോടെ തുണ്ടി സഹിതം പിടികൂടി. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള മൊബൈൽ അവരുടേത് അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. കൃത്യമായ തെളിവുകൾക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാളുകൾ അറസ്റ്റ് ചെയ്തു. അവരിന്ന് കേസിലാ ഉള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ രൂപത്തിൽ എല്ലാ തോന്നിവാസവും നടത്തി ഈ പൗരാവകാശത്തിന് നേരെയുള്ള ധ്വംസനം എന്താ അത് ചെയ്യാനുള്ള കാരണം? നിങ്ങൾ മനസ്സിലാക്കണം. ജൂൺ 5-ാം തീയതിയാണ് വെള്ളിയാഴ്ച ഇവർ ഈ പണി നടത്തുന്നത്. ജൂൺ 4-ാം തീയതി വ്യാഴാഴ്ച മലപ്പുറം ജില്ലയിലെ കീശേരിയിൽ വെച്ച് സൂഫി വര്യന്മാരുടെ പരിശുദ്ധമായ സവിധങ്ങളിലേക്കുള്ള ആളുകളുടെ പോക്കിനെ മുടക്കാനും തീവ്ര വാദവും ഭീകരവാദവും വളർത്തുന്ന സലഫികളുടെ ഏർപ്പാടിൽ നിന്ന് ഈ സമൂഹം വിട്ടുനിൽക്കുക, അത് നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞു കൊണ്ടോട്ടി മശായിഖന്മാരെ ഹളറത്തുകൾ അത് സ്നേഹത്തിന്റെ ഉറവിടമാണ്. അവിടെ എല്ലാ മതക്കാരും പോകുന്ന സ്ഥലമാണ് കൊണ്ടോട്ടി തങ്ങളെ സവിധം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രസംഗിച്ചിരുന്നു 4-ാം തീയതി വ്യാഴാഴ്ച കീശേരി. കൊണ്ടോട്ടിയിലേക്കുള്ള ആ തിരുസവിധത്തിലേക്കുള്ള ജനങ്ങളുടെ ഒഴുക്ക് എപി വിഭാഗവും വഹാബികളും മൗദൂദികളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ സ്നേഹത്തിലേക്കുള്ള മതമൈത്രിയുടെ കേന്ദ്രത്തിലേക്കുള്ള പോക്കിനെ തടുത്തു നിർത്താൻ നീക്കം നടത്തിയപ്പോ ഞങ്ങൾ പറഞ്ഞു, അതിവർ പറയുന്നത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ചരിത്രപരമായ കളവാണ്. 95 കൊല്ലമായി ഇവരെടുത്ത തീരുമാനം ചരിത്ര യാഥാർത്ഥ്യത്തോട് യോജിക്കാത്തതാണ് എന്ന് തെളിവുകൾ സഹിതം ജൂൺ 4-ാം തീയതി വ്യാഴാഴ്ച കീശേരിയിൽ വെച്ച് ഞങ്ങൾ പ്രസംഗിച്ചിരുന്നു. ആ പ്രസംഗത്തെ പ്രാമാണികമായി നേരിടാൻ കഴിയാതെ വന്നപ്പോ നേരെ അവർ നിയോഗിച്ച ആളുകൾ ജൂൺ 5-ാം തീയതി വെള്ളിയാഴ്ച കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വീണ്ടും ഞങ്ങളുടെ ശൈഖുനയുടെയും അവരുടെ കുടുംബത്തിന്റെയും ഫോട്ടോകളും വീഡിയോകളും അവർ പ്രചരിപ്പിക്കാനും ഫോട്ടോയിൽ പകർത്താനും ശ്രമം നടത്തി. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഞങ്ങളോട് മാത്രമല്ല, എത്രമാത്രം അക്രമമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് നിങ്ങൾ മനസ്സിലാക്കണം.